മനുഷ്യജീവിതത്തിൻ്റെ പ്രഭാതങ്ങൾക്ക് നിറവും മണവും നൽകി നേരത്തെ എഴുന്നേൽക്കലും യോഗാഭ്യാസവും ധ്യാനവും ക്ലാസ്സുകളുമൊക്കെയായി ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ ഉപകരിക്കുന്ന We Best എന്ന ആ മനുഷ്യ ചലനത്തിന് ആയിരം ദിനങ്ങളുടെ പൂർണ്ണത കൈവരുന്ന ഈ സന്ദർഭത്തിൽ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ വെച്ച് നടക്കുന്ന വി ബെസ്റ്റിൻ്റെ ആയിരം ദിനങ്ങളുടെ ആഘോഷത്തിന് എൻ്റെ പേരിലും കാലടി ആത്മമിത്രയുടെ പേരിലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. മഞ്ഞുമലകളിൽ നിന്ന് അതിൽ മുടക്കം കൂടാതെ പങ്കെടുത്തിട്ടുള്ള നായർ സാബിനും എല്ലാവരുടെയും ഒരച്ഛനെ പോലെ ചേട്ടനെ പോലെ ഓടി നടന്ന് സഹായിക്കുന്നതായി കണ്ട ജോസ് കുര്യൻ സാറിനും ഇതിൻ്റെ നടത്തിപ്പുമായി അതിൻ്റെ ഹൃദയവും ആത്മാവും ഒക്കെയായി എല്ലാം ഒരുക്കുന്ന ബൈജുവിനും എൻ്റെയും ആത്മമിത്രയുടെയും ആശംസകൾ നേരുകയാണ്. ഏതാനും പേരെ പേരെടുത്തു പറഞ്ഞതുകൊണ്ട് അത് ഞാൻ ചെറുതാക്കുകയല്ല, മറിച്ച് അവരെ പ്രത്യേകം മെൻഷൻ ചെയ്തത് ഈ പരിപാടിയുടെ റേഞ്ച് വ്യക്തമാക്കാനാണ്. പ്രായമോ കാലാവസ്ഥാ വ്യതിയാനങ്ങളോ ഒന്നും തടസ്സം നിൽക്കാതെ ഒരുമിച്ചുള്ള ഈ മുന്നേറ്റത്തിന് കൈപിടിച്ച, പിന്തുണച്ച, ആശംസകളോടെ കൂടെ നിന്ന, അഭ്യുദയകാംക്ഷികളായി നിന്ന, ഉപകാരികളായി നിന്ന എല്ലാവർക്കും വലിയൊരു ആഘോഷത്തിൻ്റെ ദിനമാണ്. ആത്മമിത്രയുടെ എൻ്റെ സ്വന്തം പേരിലുമുള്ള ആശംസകൾ ഹൃദയപൂർവം നേരുന്നു.